അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ വിവാഹ ദിവസം. നിക്കാഹ് കഴിഞ്ഞ് മണവാട്ടിയും മണവാളനും ഇപ്പോൾ എത്തുമെന്ന് ആരോ പറഞ്ഞത് കേട്ട് അവളാകെ ടെൻഷനായി. അവൾക്ക് എന്തൊക്കെയോ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. അവൾ തലകറങ്ങി വീഴുകയായിരുന്നു. എല്ലാവരും ഓടിക്കൂടി. കൂട്ടത്തിൽ റഷീദ ഉമ്മയും. മരുമകൾക്ക് വെള്ളം നൽകി വെള്ളം മുഖത്ത് കുടഞ്ഞു. അവൾ എഴുന്നേറ്റ് നിന്നു. എന്നാൽ മോൾട്ടി അവൾക്കറിയാമായിരുന്നു എന്തുകൊണ്ടാണ് തൻ്റെ പ്രിയപ്പെട്ട നാത്തൂൻ തലകറങ്ങി വീണതെന്ന്. കാരണം മറ്റൊന്നും ആയിരുന്നില്ല. റബ്ബേ, ആർക്കായാലും തലകറങ്ങി വീഴല്ല, ഹൃദയാഘാതം വരെ ഉണ്ടാകും. കാരണം അത്രക്കോൾ സ്നേഹിക്കുന്ന ഓനാണ് പുതിയാപ്പിള. ഓന് മറ്റൊരു പെണ്ണിനെ കൂടി കൂട്ടി നിക്കാഹ് കഴിച്ച് വരികയുമ്പോൾ റബ്ബേ, എനിക്കൊക്കെ എൻ്റെ ജീവൻ തന്നെ പോകും. പാവാണ് ആ പെണ്ണ്, അത്രക്കും ക്ഷമിച്ച് സഹിച്ച് നിൽക്കാണ് റബ്ബേ. മുഹ്സിന പാതി മയക്കത്തിലാണ്. അവൾക്ക് പുറത്തുള്ള ഒച്ചപ്പാടും ബഹളവും അതും കേൾക്കുന്നുണ്ട്. മനസ്സ് വേറെ എവിടെയോ അതുമുണ്ട്. അവൾ അവളുടെ ആ ഒരു വിവാഹമോർത്തു. ആദ്യമായി അറബിയുമ്മയുടെ സാന്നിധ്യത്തിൽ വെച്ച് നടന്ന ആ ഒരു വിവാഹം റബ്ബേ എത്രമാത്രം സന്തോഷകരമായിരുന്നു. വിവാഹം കഴിഞ്ഞ് നിക്കാഹ് കഴിച്ച് തൻ്റെ പ്രിയപ്പെട്ട സിനു എത്ര സന്തോഷത്തോടു കൂടിയാണ് തന്നെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. എന്നാൽ ഇന്ന് ആ മണിയറയിലേക്ക് മറ്റൊരാൾ കടന്നു വരികയാണ്. റബ്ബേ, എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. അവൾ തേങ്ങിക്കരയുകയാണ്. അവളുടെ എല്ലാ ഭാരവും വിഷമവും അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് അവൾ അവിടെ കിടക്കുന്നു. പാതി മയക്കത്തിലാണ്. വീട്ടിൽ പല രീതിയിലുള്ള ഒച്ചപ്പാടും ബഹളങ്ങളും എല്ലാം കേൾക്കുന്നുണ്ട്. ഒരു നിമിഷം അവൾ അത് കേട്ടു. പുതിയണ്ണ് വരുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ട് ഓടുന്ന ആ ഒരു ശബ്ദവും കേട്ടു. അവൾ പാതി മയക്കത്തിൽ അവിടെ തളർന്നു കിടക്കുകയാണ്. അവൾക്കൊന്നും അറിയുന്നേയില്ല. പെട്ടെന്ന് അവളെ ആരോ കുലുക്കി വിളിക്കുന്നു. മുഹ്സിയെ, മുഹ്സിയെ, വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അത് മറ്റാരുടേതുമല്ല, മോൾട്ടിയുടെ ശബ്ദമായിരുന്നു. ഇത്ത വേണ്ട, അത് ശരിയായിക്കോളും. അല്ല മോളെ, അത് പറഞ്ഞാൽ പറ്റില്ല, നിനക്ക് ടെൻഷൻ കൂടിയിട്ടാണ്, വേറൊന്നുമല്ല. ഈ സമയം ഉപ്പയും അങ്ങോട്ട് ഓടിയെത്തിയിരുന്നു. മോളെ മുഹ്സിയെ, ഉപ്പാന്റെ കുട്ടിക്ക് എന്തേ പറ്റിയത്? ഉപ്പ ഒന്നുമില്ല. സ്ഥിതി ആകെ വഷളാവുകയാണ് എന്ന് ഉപ്പാക്കും ബോധ്യപ്പെട്ടു. അപ്പോൾ തന്നെ അതാ ഉപ്പ വേഗം ഉപ്പയുടെ കാറ് സ്റ്റാർട്ട് ചെയ്യുന്നു. അദ്ദേഹം അടുക്കളവാതിൽ വഴി അതാ മോൾട്ടിയോടൊപ്പം അവൾ കിടക്കുന്ന ആ റൂമിൻ്റെ അടുക്കലെത്തി. മുഹ്സിയെ മോളെ, മോള് പോന്നാണി, വരി, എങ്കിലും പോവാ, എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഷുഗറൊക്കെ കുറഞ്ഞതോ ടെൻഷനും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാലേ റബ്ബേ, അറബി ഉമ്മ എന്നെ ഏൽപ്പിച്ചതാണ് മോളെ നിന്നെ.
ഒരിക്കലും നിനക്ക് ഒന്നും പറ്റുന്നത് അവർക്ക് സഹിക്കില്ല. വാ വരി പരകുട്ടി നീച്ചാളി. വളരെയധികം സ്നേഹത്തോടെ ആ പിതാവ് അവളുടെ കൈകൾ പിടിക്കുന്നു. പക്ഷേ അവൾക്ക് കഴിയുന്നില്ല. പെട്ടെന്ന് ഉപ്പയതാ അവളെ കോരിയെടുക്കുന്നു. നേരെ അടുക്കളവാതിൽ വഴി മോൾട്ടിയെ വാ പോര് എന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് നേരെ കാറിലേക്ക് കിടത്തി. മോൾട്ടിയും കൂടെ കയറി. ഉപ്പ അതാ പെട്ടെന്ന് മറ്റൊന്നും നോക്കാതെ വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നു. വീട്ടിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ആ ഭാഗത്തേക്ക് തന്നെ മുഹ്സിനയും ഉപ്പയും നോക്കിയില്ല. നേരെ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കിക്കൊണ്ട് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ മണവാട്ടിയും മണവാളനും വരുന്ന തിരക്കാണ്. തിരക്ക് പിടിച്ച് ഒരു കാർ അങ്ങോട്ട് പോകുന്നത്. ആ തിരക്കിനിടയിൽ ആരും ശ്രദ്ധിച്ചില്ല. മുഹ്സിന അങ്ങേയറ്റം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ ആരോഗ്യനില ആകെ പിടുത്തം വിട്ട പോലെയാണ്. മോളെ, മോൾട്ടിയെ നോക്കടി, ഓൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുത്തു നോക്ക്, വെള്ളം എന്തെങ്കിലും ഒന്ന് വിളിച്ചു നോക്ക്. ഉപ്പ ആകെ ടെൻഷനായി. റബ്ബേ, അറബി ഉമ്മ എന്നെ ഏൽപ്പിച്ചതാണ് പൊന്നു മോളെ, എൻ്റെ മോനക്ക് വേണ്ടിയിട്ട്. അറബി ഉമ്മ എന്നോട് പറഞ്ഞ വാക്ക് എനിക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല റബ്ബേ. ബഷീർ, പിന്നെ നിന്നെ ഇവളെ ഏൽപ്പിക്കാൻ കേട്ടോ മുഹ്സിന, പാവം കുട്ടിയാണ്. പിന്നെന്ന് വെച്ചാൽ ഒരു ഉസ്താദിൻ്റെ പെങ്ങളാണ്, ഒരു ഉസ്താദിൻ്റെ മകളായിരുന്നു, പിതാവ് മരിച്ച എത്തിയും കുട്ടിയാണ്. അപ്പോൾ വിഷമിപ്പിക്കരുത് കേട്ടോ, ഒരിക്കലും വിഷമിപ്പിക്കരുത്, നല്ല രീതിയിൽ സംരക്ഷിക്കണം. എന്ന് വെച്ചാൽ കൂടുതലായിട്ട് കെയർ ചെയ്യണം എന്ന് ഞാൻ പറയുന്നില്ല, ഒരു അത്യാവശ്യം മൈൻഡും കാര്യങ്ങളും വേണം. പിന്നെന്ന് വെച്ചാൽ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ജീവിച്ച മക്കളല്ലേ, അവർക്ക് എവിടെ ചെന്നാലും തരണം ചെയ്യാൻ കഴിയും. പക്ഷെ വേദനിപ്പിക്കരുത് കേട്ടോ, അതെനിക്ക് പറയാനുള്ളൂ. ഇൻഷാ അല്ലാ റാഹത്താട്ടെ ഓലെ ജീവിതം. അറബിയുമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ അത് അദ്ദേഹം ഓർത്തു. ബഷീർക്കക്ക് കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. റബ്ബേ, മോൾക്കൊന്നും പറ്റാഞ്ഞാൽ മതിയായിരുന്നു. അദ്ദേഹം നേരെ അതാ സ്പീഡിൽ വാഹനം ഓടിച്ചുകൊണ്ട് പോവുകയാണ് ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കിക്കൊണ്ട്. മോളെ, മോൾട്ടിയെ, എന്തെങ്കിലും വർത്താനം പറഞ്ഞു നോക്ക് മോളെ. ഉപ്പാ, ഇവളുടെ കണ്ണുകളൊക്കെ മേലോട്ട് മറിയുന്ന പോലെ. പഠിച്ചോനെ, വണ്ടി നിർത്തണോ? എല്ലുപ്പാ വിട്ടോളി, നിങ്ങള് ഫുള്ള് സ്പീഡിലെടുത്ത് വിട്ടോളി. അങ്ങനെ അതാ പെട്ടെന്ന് അദ്ദേഹത്തിന് വിറച്ചിട്ട് കഴിയുന്നേയില്ല, നിയന്ത്രണം തെറ്റുമോ എന്ന് വരെ ഭയപ്പെടുന്നു. ഉപ്പാ, എന്താ ഉപ്പാ വണ്ടി തന്നെ മാറുന്ന പോലെ? മോളെ, എനിക്ക് ടെൻഷനായിട്ടൊന്നും കഴിയുന്നില്ല മോളെ. ഇല്ലുപ്പാ, നിങ്ങൾ വിട്ടോളി. അങ്ങനെ അതാ മുഹ്സിനെയും കൊണ്ട് ഉപ്പ ആ വാഹനത്തിൽ സ്പീഡിൽ ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഹോസ്പിറ്റലിന്റെ ഗേറ്റ് കടന്ന് അത്യാഹിത വിഭാഗത്തിലേക്ക് മുഹ്സിനയെ പ്രവേശിക്കുന്നു. എന്തു പറ്റി? എന്തോ പെട്ടെന്ന് ദേഹാസ്വസ്ഥം വന്നു, എന്തൊക്കെയോ പറ്റിപ്പോയി, അതാണ്. ആ എന്ത് പറ്റി? എന്തെങ്കിലും ടെൻഷൻ എന്തയായോ? അതാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ അവളെ അതാ അവിടുത്തെ സിസ്റ്റേഴ്സ് വന്ന് ആ ഒരു സ്ട്രക്ചറിൽ കിടത്തിക്കൊണ്ട് അവളെ തള്ളിക്കൊണ്ട് പോകുന്നു. ഉപ്പാക്ക് അപ്പോഴാണ് അല്പം ഒരു ആശ്വാസമായത്. റബ്ബേ, ഓലെ കയ്യിലെത്തിയല്ലോ, ഇനി പഠിച്ചവൻ്റെ അടുത്താണ് റബ്ബേ. അള്ളാ, കുട്ടിക്ക് എന്തെങ്കിലും പറ്റിപ്പോയി ഞാൻ എന്ത് സമാധാനം പറയും? എനിക്കറിയുന്നില്ല. റഹ്മാനെ, ആ കുട്ടിക്ക് ആയുസ്സും ആരോഗ്യം നീ കൊടുക്കല്ല. എൻ്റെ മോ അങ്ങനെ കാട്ടണ ഞാൻ വിചാരിച്ചില്ലല്ലോ. വിചാരിക്കുകയാണെങ്കിൽ ഒരിക്കലും ഞാനുള്ളവിടെ നിർത്തൂലായിരുന്നു. ആ ഉപ്പ വിതുമ്പി കരയുകയാണ്. ഉപ്പ നിങ്ങൾ കരയില്ലേ? മോൾട്ടിയും പറയുന്നു, ഉപ്പ നിങ്ങൾ എന്തിനിങ്ങനെ കരയില്ലേ ഉപ്പ? ഞങ്ങൾക്ക് ധൈര്യം തരേണ്ട ആൾ നിങ്ങളല്ലേ, നിങ്ങളിങ്ങനെ കരഞ്ഞാലോ? മോളെ, എടി, വാക്ക് തന്നതായിരുന്നു എനിക്ക്, എന്നെ പിടിച്ച് ഏൽപ്പിച്ചതല്ലേ. എന്നോടുള്ള വിശ്വാസം കൊണ്ടാണ് അറബി ഉമ്മ എന്നെ ഏൽപ്പിച്ചതോളെ. പക്ഷേ ഇത്രമാത്രം ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എല്ലാം പെട്ടെന്നായപ്പോൾ ഞാൻ എന്താ ഇവിടെ നടക്കണമെന്ന് വിചാരിച്ചു. നിങ്ങളെ ഉമ്മാൻ്റെ ഒരേ കാട്ടിക്കൂട്ടൽ. മോളെ, ഒരിക്കലും എനിക്ക് ആ വീട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ല, ഞാൻ ഇനി പോണില്ല. ഉപ്പ നിങ്ങൾ അങ്ങനെ പറയല്ലേ, അങ്ങനെ കരയല്ലേ ഉപ്പ. മൊഹ്സിനയുടെ കൂടെ ആ മോൾട്ടി പെട്ടെന്ന് അങ്ങോട്ടോടി. മോളെ ചെല്ലിത് വിളിക്കുന്നു. ആ മുക്സിനക്ക് BP കുറവുണ്ട്, പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയൊരു ടെൻഷനൊക്കെ ബാധിച്ചിട്ട് ശരീരം മൊത്തം ടയേർഡാണ്. അപ്പോൾ ഗ്ലൂക്കോസ് കയറ്റി നോക്കാം നമുക്ക്, പിന്നെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം അതിനനുസരിച്ച്. ഉപ്പയും മോൾട്ടിയും അവിടെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. റബ്ബേ, വീട്ടിൽ കല്യാണം നടക്കുകയാണ്, ഓളെ എങ്ങനെ സഹിക്കും? ആർക്കെങ്കിലും സഹിക്കും അത്? ഒരാൾക്കും സഹിക്കൂല. ഒരു പെണ്ണിന് സഹിക്കാൻ കഴിയാത്ത സംഭവമാണ് തൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ നോക്കണ പോലും ഇഷ്ടമുണ്ടാവില്ല. റബ്ബേ, ആ കുട്ടീൻ്റെ എന്തൊരു വിധി. ആ കുട്ടി എത്രയോ ദിവസം കഴിഞ്ഞിരുന്ന ആ മണിയറ, അവളുടെ റൂം, അവളുടെ സാധനങ്ങൾ വെച്ച അതെല്ലാം ഉമ്മ എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞതും ഓ എങ്ങനെ സഹിക്കും? അതെല്ലാം എടുത്തു കൊണ്ടുവരുമ്പോൾ അവൾ ഒരിക്കൽ കൂടി ആ റൂമിലേക്ക് തിരിഞ്ഞു നോക്കി. അല്ലാ, ഞാനും എൻ്റെ സിനുവും ജീവിച്ച റൂമാണിത്. റഹ്മാനെ മറക്കില്ല, ഞങ്ങൾക്കിത് കഴിയില്ല. അവൾ പൊട്ടിക്കരഞ്ഞിരുന്നു. അവളുടെ ഹൃദയം വല്ലാതെ വേദനിച്ചിരുന്നു. ഹൃദയാഘാതം ഉണ്ടാകുമോ എന്നവൾ ഭയന്നിരുന്നു. അത്രക്കും വിഷമം സഹിച്ചവളാണ് മുഹ്സിന. അവളിന്ന് ഹോസ്പിറ്റലിൽ ഗ്ലൂക്കോസ് കയറ്റി കിടക്കുകയാണ്, ഒരു ബോധമില്ലാതെ. എന്തോ പിച്ചും ഭയം പറയുന്ന പോലെ. സിസ്റ്റർ ചോദിച്ചു, മുഹ്സിന എന്തു പറ്റി? എന്തു പറ്റി മുഹ്സിന? എൻ്റെ സിനു പോയില്ലേ എന്നെ വിട്ട്. എന്ത് സിനു? എന്ത് നിങ്ങൾ പറയുന്നത്? മുഹ്സിനയുടെ കൂടെ ആ ഒന്നിങ്ങോട്ട് വരൂട്ടോ. ആ പിന്നെ ഒരാൾക്ക് പ്രവേശിക്കാം. ഇവള് എന്തോ പിച്ചും പായും പറയുന്ന പോലെ എന്തൊക്കെയോ വ്യക്തമല്ലാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്തോ ചോദിക്കുന്നുണ്ട്, ഒന്ന് നിങ്ങളെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. സിനു എന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒന്ന് വന്ന് നോക്കൂ. മനസ്സിലായി മോൾട്ടിക്ക് ഏകദേശം എന്താണ് അവൾ പറയുന്നതെന്ന്.
ICUവിലേക്ക് അതാ അവളും പ്രവേശിക്കുന്നു. പിന്നെ പേഷ്യൻസിന് അങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടാക്കാനൊന്നും പാടില്ല. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നിങ്ങൾ എന്താണ് അവർ പറയുന്നതൊന്ന് കൺഫേം ചെയ്തിട്ട് നിങ്ങൾക്ക് പോകാൻ കടന്നോളൂ. എൻ്റെ ഉമ്മ, എൻ്റെ സീനു പോയി, എന്നെ വിട്ട് പോയി. മുഹ്സിയെ, മുഹ്സിയുടെ ആ കവിൾത്തടത്തിൽ പതുക്കെ തടവിക്കൊണ്ട് അവളുടെ നാത്തൂൻ മോൾട്ടി. മുഹ്സിയെ, താത്താൻ്റെ കുട്ടിക്ക് എന്തേ? എന്തേ സിനു പോയിന്നോ? ഓൻ പോയിട്ടൊന്നുമില്ലല്ലോ, ഓൻ അവിടെ ഉണ്ടല്ലോ. ഇത്താത്ത, ഞാൻ എന്തിനാണ് ജീവിക്കണം? ഞാൻ പോവാണ്. എങ്ങോട്ട് മോളെ? ഞാൻ പോവാണ്, എന്നെ പഠിച്ചാൻ വിളിക്കുന്നുണ്ട്. എനിക്ക് അവിടെയാണ് നല്ലത്. എനിക്ക് ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല താത്ത, എനിക്കതിന് കഴിയുന്നില്ല. മോളെ, നീ അങ്ങനെയൊന്നും പറയല്ലേ. എന്താപ്പോ ഒന്ന് പ്രഷർ കുറഞ്ഞതും ടെൻഷൻ കൂടിയതൊക്കെ ഇത്ര വലിയ ഇതാണോ? അതൊക്കെ മാറിക്കോളും. ഇത്താത്താൻ്റെ കുട്ടീനെ ഇത്താത്ത നോക്കും, നമ്മളെപ്പം നമ്മളെ കൂടെ ഉണ്ടല്ലോ. പിന്നെ എന്തിനാ വിഷമിക്കണം? ഒന്നും കൊണ്ടും വിഷമിക്കണ്ട. ഇത്താത്ത, ആർക്കും ഭാരമായിട്ട് ഞാൻ ഇവിടെ നിൽക്കണില്ല. എന്താ മോളെ നീ പറയുന്നത്? ആർക്കാ നിന്നെ ഭാരം? നിന്നെ ആ വീട്ടിലേക്ക് കിട്ടിയ വലിയ കാര്യമല്ല എല്ലാവർക്കും. ഇത്താത്ത, അവരുടെ ജീവിതത്തിലേക്ക് ഞാനൊരു ശല്യമായിട്ട് പോകുന്നില്ലേ. എന്താ മോളെ നീ ഇങ്ങനെ? ഇത്താത്ത, ഞാൻ പോട്ടെ, ഉപ്പയോട് ചോദിച്ചു നോക്കൂ. ശരിക്കും പറഞ്ഞാൽ മോൾട്ടിക്ക് നല്ല ടെൻഷനായി. അത് കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മുസിയെ, താത്താൻ്റെ കുട്ടി പോകാനായിട്ടില്ല, താത്താൻ്റെ കുട്ടി പോകാനായിട്ടില്ല. താത്താൻ്റെ കുട്ടിക്ക് ഇനി എത്ര കടമ്പകൾ കടക്കാണ്ട് പോകാനായിട്ടില്ല. ജീവിക്കുന്നല്ലുള്ളൂ, ജീവിതം തുടങ്ങിയിട്ടല്ലുള്ളൂ. ഓനങ്ങനെ ഒന്ന് കാട്ടി വിചാരിച്ചിട്ട് താത്താൻ്റെ കുട്ടി അങ്ങനെ പോകാൻ പറ്റുമോ? ഇല്ലല്ലോ, അങ്ങനെ പറ്റൂല. ഇത്താത്ത, ഞാൻ പോട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. മോളെ, സത്യം പറഞ്ഞാൽ മോൾട്ടിക്ക് ടെൻഷൻ. സിസ്റ്റർ, ഒരു മിനിറ്റ് ഞാൻ ഉപ്പാനെ വിളിക്കട്ടെട്ടോ. അവൾ നേരെ പുറത്തേക്ക് ചെന്നു. ഉപ്പാ, ഉപ്പ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഉപ്പാ, ഉപ്പാ. ആ, എന്താ മോളെ? വരിപ്പാ, ഒന്ന് വരി. സിസ്റ്ററെ, ഒന്ന് എൻ്റെ ഉപ്പ ഒന്ന് അവളോട് അടുത്തേക്ക് ചെന്നോട്ടെ. ആ ആയിക്കോട്ടെ, പോയിക്കോളൂ. എന്തിങ്ങനെ കൂടുതലായി ടെൻഷൻ കൂടിക്കൂടി വരികയാണല്ലോ. BP ഒക്കെ വളരെ ലോ ആയി വരുന്നുണ്ട്. ടെൻഷനാണിട്ട് ഞങ്ങൾക്ക് തന്നെ. ഇങ്ങനെ ഒരു പേഷ്യൻറ്റ് ഞങ്ങൾ ഗ്ലൂക്കോസും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി BP ഒക്കെ കൂടിയിട്ട് ക്ലിയർ ആവാറുണ്ട്. പക്ഷേ ഇവള് താഴോട്ട് ലോ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആകുമ്പോൾ ടെൻഷനാണ് കേട്ടോ. BP കൂടിയാൽ നമുക്ക് എന്തെങ്കിലും മെഡിസിൻസ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്, പക്ഷെ കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു വഴിയില്ല. മനസ്സ് ക്ലിയർ ആണെന്നുള്ള മാത്രമേ ഉള്ളൂ. ഉപ്പ ഓടി വന്നു അങ്ങോട്ട്.
മുഹ്സിയെ,
ഇപ്പാൻ്റെ കുട്ടിക്ക് എന്തേ? ഉപ്പ അവിടെ കൂടെ ഉണ്ടല്ലോ. ഉപ്പാൻ്റെ കുട്ടി എന്തിനാ കരയണ്?
സ്വന്തം പിതാവിൻ്റെ ആ ഒരു ചോദ്യം പോലെ അവൾക്ക് തോന്നി. തൻ്റെ പിതാവ് ഖബറിൽ നിന്ന് എണീറ്റ് വന്ന് തന്നോട് പറയുന്ന പോലെയാണ്. ഉപ്പ, ഞാനും വരുന്നുണ്ട്, ഉപ്പാൻ്റെ അടുത്തേക്ക് പോവാണ് ഞാൻ. ഉപ്പ. എന്ത് മോളെ, നീ എന്തീ പറയണത്? ഇപ്പാൻ്റെ കുട്ടി തുടങ്ങിയിട്ടുള്ളൊരു ജീവിതം, അതിനെന്താ? പിന്നെ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഉപ്പുണ്ട് കുട്ടീൻ്റെ കൂടെ, ഇതാ മോൾട്ടിയുണ്ട്, പിന്നെ എന്താ എൻ്റെ കുട്ടിക്ക് വേണ്ടിയത്? വാപ്പ ഞാൻ പോട്ടെ, എൻ്റെ ഉപ്പ എന്നെ വിളിക്കുന്നുണ്ട്, എൻ്റെ ഉപ്പാൻ്റെ അടുത്ത് എനിക്ക് നല്ല സുഖമായിരിക്കും, ഞാൻ പോട്ടെ. മോളെ കരയില്ല എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇപ്പം തന്നെ പോകാനൊന്നായിട്ടില്ല നിനക്ക് തോന്നാണ്. സിസ്റ്ററെ, ഇത് എന്താണെന്നറിയില്ല, ഞാൻ വേറെ ഡോക്ടറെ ഒന്ന് മനസ്സ് സമാധാനിപ്പിക്കാൻ ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യോ? നിങ്ങളുടെ തൽക്കാലം ഇവിടെ തന്നെ നിൽക്കൂട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ലോ ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ടെൻഷനാണിത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, കൂടിക്കഴിഞ്ഞാൽ നോ പ്രോബ്ലം, അത് മെഡിസിൻ ഇട്ട് കൊടുക്കാം. പക്ഷെ കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിഹാരമില്ല, അതിങ്ങനെ ഓട്ടോമാറ്റിക്കലായിട്ട് വന്നിട്ട് വേണം, ശരീരത്തിൻ്റെ ഒരു അവസ്ഥയാണിത്. എന്തായിരുന്നു ഇവൾക്ക് ഇത്രയധികം ടെൻഷൻ കൂടാനുള്ള കാരണം? സിസ്റ്ററിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉപ്പയും മോൾട്ടിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അവർക്ക് എന്താ പറയോ, എന്താണ്, എന്തെങ്കിലും ഹസ്ബൻഡ് ഗൾഫിലെങ്ങാനും പോയോ? അവളുടെ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുകയാണ്, അതുകൊണ്ടാണ് ഇത്ര ടെൻഷൻ എന്നുള്ള കാര്യം സിസ്റ്റർമാരെ അറിയിച്ചാൽ അവരെന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട് ഉപ്പ പറഞ്ഞു, ആ അവന് പോയിട്ടുണ്ട്, അതാണ്. ഓ, അതിനെന്താ ഇത്രമാത്രം ടെൻഷൻ ആവണം, അങ്ങനെ തന്നെയല്ലേ, വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടായിരിക്കില്ലേ? പിന്നെ കൂടുതലായിട്ട് ഇങ്ങനെ ഇതാകാനുള്ള സാധാരണ രീതി ഇങ്ങനെ വന്നാലിത് പെട്ടെന്ന് നോർമലാകുന്ന കേസാണ്. പക്ഷേ എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നുണ്ടോ കുട്ടി? ഏയ് ഇല്ലല്ലോ, മെഡിസിൻസും കാര്യങ്ങളും ഒന്നും കഴിക്കുന്നില്ലല്ലോ. ഞങ്ങൾക്ക് മൊത്തത്തിൽ ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ മെഡിസിൻസ് കഴിച്ചാലൊക്കെ ഇങ്ങനെയുള്ള ഈ ഒരു ഷോക്കൊക്കെ ഏറ്റ് കഴിയുമ്പോൾ മനസ്സിന് താങ്ങാൻ കഴിയാത്ത സങ്കടങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ അതിൽ നിന്ന് നോർമൽ അവസ്ഥയിലേക്ക് വരാൻ ടൈം പിടിക്കും. ഒരുപക്ഷെ മരണത്തിന് വരെ അത് കാരണമാകും എന്നാണ്. അതുകൊണ്ട് എന്തൊക്കെ തന്നെ ഡോക്ടർ വന്നിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ഡോക്ടർ എത്തുന്നു. മുഹ്സിന, എന്തു പറ്റി? ഡോക്ടറെ, ഞാൻ എൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്ക് പോവാണ്, എനിക്ക് ഇവിടുത്തെ ജീവിതം കഴിയുന്നില്ല. ആഹാ സിസ്റ്റർ, ഇതൊന്ന് നോക്കിക്കേ, BP ഒന്ന്. ഡോക്ടറെ, ലോ തന്നെയാണ്. ആണോ? ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇവിടുന്ന് മറ്റെവിടേക്കെങ്കിലും റെഫർ ചെയ്താൽ കുട്ടി ടെൻഷൻ ആവാതിരിക്കും കേട്ടോ. ഇടയ്ക്കിടെ ബോധം മറയുന്നുണ്ട്, അതുകൊണ്ടൊന്നും അറിയാൻ കഴിയണില്ല. സിസ്റ്റേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുകയാണ്. അതിനിടയിൽ അവളുടെ ബ്ലഡ് കുത്തിയെടുത്ത് ടെസ്റ്റിനും മറ്റിനും പോകുന്നുമുണ്ട്. കുട്ടി പ്രഗ്നൻ്റ് ഒന്നുമല്ലല്ലോ?
ഹേയ്, അതൊന്നുമല്ല, മോൾട്ടി പറയുന്നു. അവളുടെ കാര്യത്തിൽ നല്ല രീതിയിൽ ഡോക്ടേഴ്സ് എല്ലാം പരിശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് അവളുടെ സാധാ മൈൻഡിലേക്ക് എത്തിക്കണം. അതുമാത്രമല്ല, ഈ ഒരു അവസ്ഥയിൽ നിന്ന് BP അല്പം കൂടിയിട്ട് ശരീരം ഒന്ന് റെഡിയാക്കാനുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ കോമ സ്റ്റേജിൽ വരെ എത്താൻ ചാൻസ് ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. റബ്ബേ, മോൾട്ടി അത് കേട്ടപ്പോൾ വളരെയധികം ടെൻഷനായി. റബ്ബേ, എന്താ റബ്ബേ ആ ഒരു സ്റ്റേജ് ഒന്നുമില്ലാതെ കിടക്കണൊരു അവസ്ഥയിലേക്കോ? ഇടയ്ക്കിടെ ബോധം പോകണുണ്ട്, ഒന്നും ബോധമില്ലാത്ത അവസ്ഥയിലേക്ക്. റബ്ബേ, എൻ്റെ സിനാന് കാട്ടിയൊരു പണി കൊണ്ടാണല്ലേ ഈ കുട്ടിക്ക് ഇതൊക്കെ വന്നത്. റബ്ബേ, എൻ്റെ പൊന്നാര സിനാനെ, എന്തിനാണ് എനിക്ക്, എന്തിൻ്റെ കേടാ എനിക്ക് അറിയുന്നില്ല. ഉമ്മാൻ്റെ വാക്ക് കേട്ട് ഇത്രക്കും അധം പതിച്ചവനായി പോയല്ലോ എൻ്റെ സിനാനെ. അവൾ ആങ്ങളയെ പ്രാഗിക്കൊണ്ടിരുന്നു. ഉപ്പയുടെ അടുക്കിലേക്ക് മോൾട്ടി പോയിരുന്നു. മോൾട്ടി, എന്തു പറ്റിയടി, എന്തായി? ഉപ്പ, ഈ ഒരവസ്ഥ അതിടയ്ക്കിടെ അവൾക്ക് ബോധക്ഷയം വരുന്നുണ്ട്. കോമ സ്റ്റേജിലേക്ക് എത്താനും വരെ ചാൻസ് ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അല്ലാ, അപ്പോ ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തെ പാവം പഠിച്ചോനെ, എന്തിനാണ് ആ പെൺകുട്ടിയെ എത്ര കടുപ്പം കാട്ടിയത്? എൻ്റെ മോനെ സിനാനെ, ഒരിക്കലും അനക്കിഞ്ഞ് വിട്ടു തരൂലടാ ഇവളെ. നോക്കിക്കോ, ഓളെ ഞാൻ നോക്കിക്കൊണ്ട്. ഓളെ എന്നെ ഏൽപ്പിച്ചത് അറബിയമ്മ എൻ്റെ മുതലാളിച്ചിയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ ഓളെ കെട്ടിച്ചോണ്ട് വേറെ എത്ര ചെക്കന്മാരുണ്ടാവും നല്ല നല്ല, അന്നെ പോലത്തെ ഈ നീചന്മാരായ ചെക്കന്മാർക്ക് ഛേ വേണ്ടില്ലായിരുന്നു. ആ ഉപ്പ കരയുകയാണ്. ഉപ്പ, നിങ്ങളും കൂടി കരഞ്ഞ് ടെൻഷനാവില്ലേ? എന്താ ചെയ്യുക ഉപ്പ? ഓൾക്ക് ദുനിയാവിനോടുള്ള ആഗ്രഹം പറ്റ കുറഞ്ഞിക്കണ്. ഓൾക്ക് ദുനിയാവില്ല. ഓള് പറയണത് ഞാൻ പോവാണ്, എൻ്റെ ഉപ്പ എന്നെ വിളിക്കുന്നുണ്ട്, ഉപ്പാൻ്റെ അടുത്തേക്ക് ഞാൻ പോവാണെന്നാ പറയണത്. സിസ്റ്റേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പോകുന്നുണ്ട് ബ്ലഡുമായിട്ടും ഓരോ ഓക്സിജൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അവർ ടെൻഷനായിരുന്നു. റബ്ബേ, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ റഹ്മാനെ എന്തിനു നന്ന് ഞാൻ പിന്നെ എന്താ റബ്ബേ ദുനിയാവിൽ ജീവിച്ചിട്ട് കാര്യം? ആ ഒരു പെൺകുട്ടിയെ സംരക്ഷിക്കാനുള്ളൊരു കരുത്ത് എനിക്കുണ്ടായിരുന്നില്ല റബ്ബേ. എന്നെ അങ്ങനെ പറഞ്ഞവരെ ഏൽപ്പിച്ചു തന്നിട്ടാണ്. എന്താ റഹ്മാനെ ഇവിടെ? ഉപ്പ, നിങ്ങൾ വിഷമിക്കല്ലേ, അതൊക്കെ ശരിയായിക്കോളും. പടച്ചോണ്ടല്ലോ എല്ലാം കാണുന്ന പടച്ച റബ്ബേ നമ്മളെ കൈവിടൂലപ്പ. മോൾട്ടി മക്കളെ കൂടി അവിടെ ഉപേക്ഷിച്ചിട്ടായിരുന്നു പോയിരുന്നത്. വീട്ടിലെ അവസ്ഥ അവൾ ആലോചിച്ചു. പുതിയാപ്പിളയും പുതിയണ്ണും വരുന്ന തിരക്കായിരുന്നു ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ. ഒരു നോട്ടം ഞാൻ നോക്കിയിട്ടില്ല ആ ഭാഗത്തേക്ക്. എന്തിന്? അങ്ങനെ ഒരു ആങ്ങളെ എനിക്കില്ല. ഉണ്ടായിരുന്നു സ്നേഹത്തോടെയുള്ള ആങ്ങള, പക്ഷെ അങ്ങനെ ഒരു ആങ്ങളെ എനിക്കില്ല. എന്തിന്? അങ്ങനത്തെ ആങ്ങളെയും ഉമ്മയും ഒന്നും വേണ്ട. സത്യസന്ധമായി ആരാണ് ഇവിടെ ജീവിക്കുന്നത് അവരെ കൂടെ ജീവിച്ചാൽ മതി. മുഹ്സിയെ സ്വന്തം അനിയത്തിയെ പോലെ ഞാൻ സംരക്ഷിക്കും.
എനിക്കതിന് ഒരു മടിയില്ല. ഞാൻ കൊണ്ടുപോയിക്കോളും അവളെ. ആ വീട്ടിലൊരിക്കലും നിർത്തില്ല വേലക്കായിട്ട്. ഉമ്മാക്ക് അവളെ വേലക്കാരിയാക്കും വേണം, മറ്റുള്ള രാജകുമാരിയാക്കും വേണം. റബ്ബേ, എന്താ റഹ്മാനെ ഉമ്മാൻ്റെ അവസ്ഥ ഇങ്ങനെ. അതുകൊണ്ടാണ് ഇവൾക്ക് ഈ രീതിയിലുള്ള ടെൻഷനും കാര്യങ്ങളും ഒക്കെ വന്നത്. പെട്ടെന്നതാ വാതിൽ തുറന്ന് നേഴ്സ് വരുന്നു. മുഹ്സിനയുടെ കൂടെ ആ മുൾട്ടി ഓടിയെത്തി. അത് ഇവൾ പേഷ്യൻ്റ് മുഹ്സിന എന്തെങ്കിലും മെഡിസിൻസ് കഴിച്ചിരുന്നോ? വേണ്ടാത്ത രീതിയിൽ അങ്ങനെ എന്തെങ്കിലും അബോർഷന് വേണ്ടിയിട്ടോ അങ്ങനെ വല്ലതും? അതിൻ്റെ കൂടെ ഒരു സൈഡ് എഫക്റ്റ് ഇപ്പോൾ കാണുന്നുണ്ട്. അതാണ് ഇടയ്ക്ക് നമുക്കൊരു ബോധം പോകുന്നൊരവസ്ഥയിൽ ഇങ്ങനെ വരുന്നത്. അങ്ങനെ ഒരു നിങ്ങൾക്കറിയാലോ അല്ലേ? ഏയ് അതൊന്നുമില്ലല്ലോ, അതൊന്നും കഴിച്ചിട്ടില്ല അല്ലേ? നമ്മൾ ടെസ്റ്റ് നോക്കിയപ്പോഴേ ബ്ലഡിലൊക്കെ അതിൻ്റെ ഒരു അംശം ഇങ്ങനെ കാണുന്നുണ്ട്, അതാണ് ഞാൻ ചോദിച്ചത്. ഉറപ്പാണോ? പക്ഷെ അതിൽ കാണുന്നുണ്ടല്ലോ. എങ്ങനെയെങ്കിലും എന്തെങ്കിലും മെഡിസിൻസ് വയറ്റിനകത്തായിട്ടുണ്ടോ? നല്ല രീതിയിൽ സൈഡ് എഫക്റ്റ് ഉള്ള ഒരു മെഡിസിൻ അകത്തായിട്ടാണ് ഇതിൽ റിപ്പോർട്ടിൽ കാണിക്കുന്നത്. അതുകൊണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമായിരിക്കും ഒരു പക്ഷേ ഈ കുട്ടിയുടെ ഈ അവസ്ഥയിൽ നിന്ന് മാറി വരികയുള്ളൂ. മോൾട്ടി പറഞ്ഞു, ഇല്ല കേട്ടോ, ഓളൊന്നും കഴിച്ചിട്ടില്ല. അറിയാതെ ഇപ്പം എങ്ങനെ ആകാനാ, അങ്ങനെയൊന്നും വഴിയില്ല. ഡോക്ടർ നേരെ അവളുടെ അടുക്കിലേക്ക് ചെല്ലുന്നു. മുഹ്സിന, എന്ത് മെഡിസിനാണ് കുട്ടി കഴിച്ചുകൊണ്ടിരുന്നത്? അവൾ അബോധാവസ്ഥയിൽ തന്നെയാണ്. ഇടയ്ക്കിടെ ഓർമ്മ വരുമ്പോൾ മെഡിസിൻ ഇല്ല. പിന്നെന്താ, എന്തൊരു മെഡിസിൻ നീ കഴിച്ചതായിട്ട് ഇതിൽ കാണുന്നുണ്ടല്ലോ? ഉമ്മ തന്ന മെഡിസിന് കഴിച്ചിരുന്നു. എന്ത് മെഡിസിന്? അത് കാൽസ്യത്തിനുള്ളതോ അങ്ങനെന്തോ പറഞ്ഞത്. കാൽസ്യമോ? കാൽസ്യത്തിനുള്ള മെഡിസിൻ എപ്പോഴാണ് കഴിച്ചത്? പ്രഗ്നൻ്റ് ആയിരുന്നോ കുട്ടി? അത് കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താൻ ഏറെ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരുന്ന എൻ്റെ പ്രിയപ്പെട്ട സിനാൻ്റെ കുഞ്ഞ് എൻ്റെ വയറ്റിലുണ്ട് എന്നെനിക്ക് ഉറപ്പായിരുന്നു. ഏകദേശം 1.5 മാസത്തോളം എനിക്ക് മെൻസസ് ആയില്ല. സാധാരണ അങ്ങനെ നിൽക്കാറില്ല. പക്ഷെ ഒരിക്കൽ ഉമ്മ എനിക്ക് തന്നിരുന്നു. അത് കാൽസ്യത്തിനുള്ള ഗുളികയാണ്, പെട്ടെന്ന് രണ്ടെണ്ണം കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനത് കഴിച്ചു. അവളത് ഓർത്തു. ഞാൻ കാൽസ്യത്തിനുള്ള ഗുളിക മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അത് ഹെൽപ്പറോ ആശാ വർക്കറോ അങ്ങനെന്തോ ആരോ തന്നൊരു മെഡിസിന്. ഓഹോ, ആണല്ലേ, കാൽസ്യത്തിനുള്ള. പക്ഷേ റിപ്പോർട്ടിൽ കാണിക്കുന്ന നിന്റെ ശരീരത്തിലെ പല അവയവങ്ങൾക്കും ചെറിയ രീതിയിൽ കേടുപാട് പറ്റിയ പോലെയുള്ള അത്രക്കും ശക്തമായ എന്തൊരു മെഡിസിനാണ് നീ കഴിച്ചിട്ടുള്ളത്.
മുഹ്സിന, നിന്റെ ഗർഭപാത്രത്തിന് വരെ അത് ചെറിയ രീതിയിലുള്ള ഡാമേജ് ഉണ്ടാക്കാനുള്ള ചാൻസ് വന്നിട്ടുണ്ട്. അവർ വിശദമായി ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങൾ പറയാമെന്ന് പറയുന്നു. മുഹ്സിന ആകെ ടെൻഷനായി. ഇല്ല, അല്ലെങ്കിലും ഇനി എന്താ എനിക്ക്, ഞാൻ ഈ ദുനിയാവിൽ നിന്ന് തന്നെ പോവുകയാണ്, എനിക്കിഷ്ടമല്ല. അവളവിടെ വീണ്ടും അബോധാവസ്ഥയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഉപ്പാക്കും മോൾട്ടിക്കും നല്ല ടെൻഷനാവുന്നുണ്ട്. റഹ്മാനെ, വീട്ടിലതാ കല്യാണ തിരക്കുകൾ, ആളുകൾ അതാ മണവാട്ടിയെ കാണുവാൻ വേണ്ടി ചുറ്റിലും കൂടുന്നു. കണ്ടവരെല്ലാം ഓരോ അഭിപ്രായങ്ങൾ പറയുന്നു. മറ്റേ കുട്ടിയിലെ എന്തോ ഒരു നല്ലൊരു ഓമനത്തുള്ള കുട്ടിയായിരുന്നു. ഇത് നോക്ക്, നല്ല പ്രായം തോന്നിക്കണ്ടല്ലോ. എന്താ രണ്ടാം കെട്ടൊക്കെ അല്ലേ, ആർക്കറിയാം. വലിയ തറവാട്ടെന്നൊക്കെ പറഞ്ഞിട്ടത്. ആ ആയിരിക്കും, അല്ലെങ്കിൽ വലിയ തറവാട്ടുകാർ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെ ഓരോ രഹസ്യങ്ങൾ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉമ്മ മരുമകളെ കൈപിടിച്ച് കയറ്റുവാൻ വേണ്ടി പന്തലിലേക്ക് അങ്ങോട്ട് ചെന്നു. ഒരു നിമിഷം ഉമ്മ അവളുടെ മുഖത്തേക്ക് നോക്കി. ഉമ്മ ശരിക്കുമൊന്ന് ഞെട്ടിപ്പോയി. എങ്കിലും അവളുടെ കൈപിടിച്ച് അതാ കൊണ്ടുപോകുന്നു. എല്ലാവരും അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ മുഹ്സിന ഹോസ്പിറ്റലിൽ പോയതും ഒന്നും ആരും അറിയുന്നേയില്ല. കുറച്ചാളുകൾ അവരുടെ കൂടെയൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലും ഒക്കെയാണ്. വീട്ടിൽ മുഹ്സിനയില്ലാത്തതോ മോൾട്ടിയില്ലാത്തതോ ഉപ്പയില്ലാത്തതോ ആരും അറിയുന്നില്ല. അവർ ആരും അത് ശ്രദ്ധിച്ചതുമില്ല. തൻ്റെ മകൻ സിനാനെ കണ്ടപ്പോൾ ഉമ്മ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മോനെ. ഉമ്മ. വീട്ടിൽ ആളുകളുടെ തിരക്ക്. എല്ലാവരും മണവാട്ടിയെ ഒരു നോക്കു കാണുവാൻ വേണ്ടിയിട്ട് അവിടെ വളഞ്ഞു കൂടുന്നു. നല്ല വലിയത് തറവാട്ടുന്നാണല്ലോ, എത്രങ്ങാനും പൊന്നും പൈസയൊക്കെ കൊടു നിൽക്കണല്ലോ. ആ പെണ്ണിനെ പണ്ടൊക്കെ നോക്ക്, നല്ല ഉണ്ടല്ലേ. എന്തായാലും തരക്കേടില്ല ഓനക്ക്. ഓനക്ക് ഒന്നാമത്തെ അങ്ങനെ കിട്ടി, രണ്ടാമത്തത് എങ്ങനെ. ഓരോരുത്തർക്കൊരു ഭാഗ്യണേ. പുതിയണ്ണ വല്ലാതെ അങ്ങോട്ട് തലയൊന്നും പൊന്തിക്കണില്ല, ഓളിങ്ങനെ താത്തി പിടിച്ച് നിൽക്കുകയാണ്. എന്നാലും പോനെങ്ങനെ ഇത് കണ്ടുപിടിച്ചത് എന്താവും? ഓരോ അഭിപ്രായങ്ങൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും അതാ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി പന്തലിലേക്ക് പോകുന്നു. കൂടെ മണവാട്ടിയെയും കൊണ്ടുപോകുന്നു. സിനാന്റെ ഫ്രണ്ട്സുകൾ അവനെ കളിയാക്കി ചിരിക്കുന്നു, പലതും പറയുന്നു. ഉമ്മയുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷം. ഹോ, ഇനിയിപ്പോൾ സമാധാനമായി, വലിയ തറവാട്ടിൽ നിന്ന് വലിയൊരു പെൺകുട്ടിനെ കിട്ടിയിരിക്കണം. ഇനിയിപ്പോൾ പെരീത്ത രാജകുമാരിയായിട്ട് ഓള് നിൽക്കട്ടെ. എന്തായാലും എൻ്റെ മനസ്സത്തെ ആഗ്രഹം സാധിച്ചു. ഉമ്മ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നു, വലിയ തറവാട്ടുകാരാണ്. ആ എത്രങ്ങാനും മുതലും സ്വത്തും ഒക്കെയുള്ള വലിയ വണ്ടിയും വാഹനമൊക്കെ ഉള്ള ആൾക്കാരാണ്. എത്രങ്ങാനും ജ്വല്ലറി ഉണ്ട്. ആ തന്നെ, പിന്നെന്താ നല്ല അത്രക്ക് നമ്മളവിടേക്കൊന്നും വരേണ്ടതല്ല.
ആങ്ങളാരൊക്കെ വലിയ കോടീശ്വരന്മാരും ബാപ്പി അങ്ങനെ തന്നെയാണ്. എങ്ങനെ അവൻ കിട്ടിപ്പോയി നമുക്ക്? ഞാൻ വിചാരിച്ചു നമുക്കനുസരിച്ചൊന്നും വേണമല്ലോ. മറ്റോള് പിന്നെ വെച്ചാൽ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, പക്ഷേ തറവാടും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, ഒക്കെ പാവപ്പെട്ട കുടുംബങ്ങളാണ്. പിന്നെ ആ അറബിത്തള്ള കൊടുത്തതിന് ശേഷം കുറച്ച് ഉണ്ടായി. അങ്ങനെ അന്ന് തന്നെ ഞാൻ മൂപ്പരോട് പറഞ്ഞീനു അങ്ങനെ വലിയ തറവാട്ടിൽ നിന്ന് ആയിക്കോട്ടെ. മൂപ്പര് അതാണ്ട് ഉറപ്പിച്ചേക്കാണ്. മൂപ്പര് പറഞ്ഞു അത് മതി, നമ്മളൊരു അഭിപ്രായം കാര്യങ്ങളും ചോദിക്കൂല, അത് മതി. അങ്ങനെ എന്താ ഇപ്പം കാട്ടുക? എന്തായാലും മനസ്സത്ത് തേട്ടം കൊണ്ട് ഇതൊക്കെ ശരിയായി കിട്ടി. അപ്പോൾ ഓൻ പറഞ്ഞു ഇന്ന് വരുമ്പം നിക്കാഹും കഴിച്ച് ഞങ്ങോട്ട് കൊടുന്നോളാം. അങ്ങനെ ഇപ്പം ഉണ്ടായത്. അപ്പം നമ്മളെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കൊന്ന് അറിയിക്കണമല്ലോ. അല്ലാ പോളെ ഒരു കുട്ടീനെ ഇവിടെ കെട്ടിക്കൊടുന്ന എല്ലാവരും വിചാരിക്കൂലേ, ഏത് പെണ്ണ് അവിടെ ഒരു പുതിയ പെണ്ണ്, അങ്ങനെ സംശയിക്കൂലേ. ഇതിപ്പോൾ നിക്കാഹ് കഴിച്ച് കൊണ്ടുവരല്ലേ, നമുക്ക് സമാധാനമായല്ലോ. ഉമ്മ എല്ലാവരോടും ഓരോ വലിയ വർത്താനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉമ്മാക്ക് തറവാട്, സ്വത്ത്, പൊന്ന് ഇതിന്മേലാണ് കൂടുതലായിട്ട് കണ്ണുള്ളത്. എന്നാൽ പലരും അവിടെ അഭിപ്രായപ്പെടുന്നുണ്ട്, ആദ്യത്തെ മുഹ്സിന അതൊരു മുതൽ തന്നെയാണ്, ഇവനെവിടെ നോക്കിയിട്ടാ പെണ്ണെട്ടിയത്, അങ്ങനെ പല വർത്താനങ്ങളും അതും വരുന്നുണ്ട്. പക്ഷെ ഉമ്മാക്ക് അതൊന്നും ഒരു വിഷയമേ അല്ല. ഉമ്മാക്ക് വലിയ തറവാട്ടിന്ന് വലിയ കുടുംബത്തിന്ന് ഒരു പെണ്ണിനെ വേണം, അതാണ് ഉമ്മയുടെ ആഗ്രഹം. അതുപോലെ തന്നെ അതാ നടക്കുകയും ചെയ്തിരിക്കുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ അതാ മണവാട്ടിയെ മുകളിലത്തെ റൂമിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കത്തിലാണ്. മണിയറ കാണാൻ കൂടെയുള്ളവരെല്ലാം ഓടിക്കേറി മുകളിലത്തെ മണവാട്ടിയുടെ റൂമിലേക്ക് അതാ അവർ കയറി ചെല്ലുന്നു. കുറച്ച് ദിവസത്തിന് ശേഷം ഗൾഫിൽ നിന്ന് വന്നതായത് കൊണ്ട് തന്നെ സിനാന് അവിടെ ആകെ എന്തൊക്കെയോ പരതുന്നുണ്ട്, ആരൊക്കെയോ കാണണം സംസാരിക്കണം എന്നൊക്കെ. പക്ഷെ ഒരുപാട് ആളുകളുണ്ടായതുകൊണ്ട് ആരോട് സംസാരിക്കണം ആരോട് പറയണം എന്നൊന്നും അറിയുന്നേയില്ല. അവനാകപ്പാടെ ഒരു വെപ്രാളത്തിലാണ്. മണവാട്ടിയെ മുകളിലത്തെ റൂമിലേക്ക് അതാ ആനയിക്കുന്നു തോഴിമാർ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.